ഈ ഇപ്പം നമ്മളിരിക്കുന്ന ഈ ഫാക്ടറി ശരിക്കും തമിഴ്നാട്ടിൽ വരുന്ന ഫാക്ടറിയാണ്. കാരണം തമിഴ്നാട്, നമ്മൾ കേരളം കഴിഞ്ഞു അടുത്ത് തമിഴ്നാട് ഓപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തമിഴ്നാട്ടിന് വേണ്ടിയിട്ട് ഒരു ഫാക്ടറി ഉണ്ടാക്കണം എന്നായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പം എൻ്റെ ഫാദറിൻ്റെ ഒരു തീരുമാനമായിരുന്നു, നമ്മളെല്ലാ സമ്പാദ്യവും നമ്മൾ ഉണ്ടായത് കേരളത്തിലാണ്, അപ്പം നമ്മൾ വളരുമ്പം നമ്മൾ കേരളത്തിൽ തന്നെ തുടങ്ങണം എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നമ്മൾ ഈ ഫാക്ടറി തുടങ്ങാൻ ഉണ്ടായ കാരണം. ഈ ഫാക്ടറി തുടങ്ങുമ്പോൾ ഞാൻ ആദ്യം പോയി കണ്ടത് നമ്മൾ ഇൻഡസ്ട്രിയൽ മിനിസ്റ്റർ പി രാജീവ് സാറിനെയാണ്. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമാണ്, എനിക്ക് കേരളത്തിലൊരു ഫാക്ടറി തുടങ്ങണം, പക്ഷെ ഞങ്ങൾക്കൊരു പോളിസി ഉണ്ട്, ഞങ്ങൾ ഒരു രൂപ കൈക്കൂലി കൊടുക്കില്ല. ഇന്നവരാരും ചോദിച്ചിട്ടില്ല, പക്ഷേ ഞങ്ങൾ കൈക്കൂലി കൊടുക്കില്ല, അത് നമ്മളൊരു പോളിസിയാണ്. കാരണം നമ്മളെ നാട് ഒരു പരിധി വരെ വളരാത്തതിന് കാരണം ഈ ബ്രൈബും കറപ്ഷനും കാര്യങ്ങളുമാണ്. സോ നമ്മളെടുത്തൊരു തീരുമാനം കൈക്കൂലി കൊടുക്കില്ല. പക്ഷേ അദ്ദേഹം വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ഒരു രൂപ നിങ്ങൾ കൈക്കൂലി കൊടുക്കണ്ട, നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. എൻറ്റയർ ഇപ്പോൾ KBP ആണെങ്കിലും KSIDC, minister office ഭയങ്കര സപ്പോർട്ടായിരുന്നു. അഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാം, ഈ ഒരു പ്രൊജക്റ്റ് കേരളത്തിൽ ഒരു രൂപ പോലും കൈക്കൂലി കൊടുക്കാതെ ഞങ്ങളിവിടെ റൺ ചെയ്യുന്നു എന്ന് പറയും. കാരണം എല്ലാ ഗവൺമെൻറ് റൂൾസും നമ്മൾ പാലിക്കുന്നുണ്ട്. എല്ലാ ഒന്നുപോലും ഇപ്പോൾ 3 മീറ്റർ വിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 5 മീറ്റർ വിടും. അങ്ങനെ എല്ലാ നിയമങ്ങളും പാലിച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെയും സ്മൂത്തായി നിൽക്കുന്നു.